Hello, നമ്മൾ ഇന്നുള്ളത് Regal Jewellers Kochi ഷോറൂമിലാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ പതിനഞ്ച് പവൻ്റെ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു വെഡ്ഡിങ് സെറ്റ് കാണിച്ചു തരട്ടെ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇത്രയും മാലയുള്ള ഈ ഒരു വെഡ്ഡിങ് സെറ്റ് വെറും പതിനഞ്ച് പവനേ ഉള്ളൂ. വെറും പതിനഞ്ച് പവനിൽ ഇത്രയും കുറേ മാല കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നൂലേ? ശരിക്കും നമ്മുടെ Regal Jewellers-ൽ വന്നാൽ നമുക്ക് ഹോൾസെയിൽ റേറ്റിന് നിങ്ങൾക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് നിങ്ങൾ നോക്കിക്കേ, ഈ വലിയൊരു മാല കണ്ടോ? ഇത് കാണുമ്പോൾ ഭയങ്കര വെയിറ്റ് ആയിട്ട് തോന്നെങ്കിലും ഭയങ്കര ലൈറ്റ് വെയിറ്റാണ്. നമുക്ക് തൊടുമ്പോൾ മാത്രമേ അതിൻ്റെ ആ ഒരു വെയിറ്റ് മനസ്സിലാവുള്ളൂ. അല്ലാതെ നമ്മൾ കാണുമ്പോൾ വലിയ ഏതോ വെയിറ്റിലിട്ട പോലെ നമുക്ക് തോന്നാം. ചില കസ്റ്റമേഴ്സ് പറയില്ലേ, നമ്മുടെ കയ്യിൽ ബഡ്ജറ്റ് ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ഇത്ര കുറച്ച് പവൻ മതി, പക്ഷെ നന്നായിട്ട് കാണണം എന്നൊക്കെ പറയുന്ന ആൾക്കാരില്ലേ, അവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സെറ്റാണത്. കാരണം കാണുന്നവർക്ക് ഭയങ്കരമായിട്ട് തോന്നുകയും ചെയ്യും, പക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് അത്ര പൈസ ഒന്നും പോവില്ല, ചെറിയ ചെറിയ വെയിറ്റൊക്കെ വരുന്നുള്ളൂ. ഇപ്പം ഈ ഒരു മാലേൻ്റെ അടുത്ത് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു തീരെ വെയിറ്റ് ഇല്ല. ഇതാണ് ഇതിലെ ഏറ്റവും വലിയ മാല. പിന്നെ ഇതിൽ ഭയങ്കര അട്രാക്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു മാലയുണ്ട്, അതാണ് നമ്മുടെ ലക്ഷ്മി മാല. കണ്ടോ, ഈ ലക്ഷ്മി മാലയ്ക്ക് ശരിക്കും ചെറിയൊരു പവനിലാണ് നമുക്ക് കിട്ടുന്നത്. ഇതിലൊന്നും വെയിറ്റ് ഇല്ല, ഭയങ്കര വെയിറ്റ്ലെസ്സാണ്. പക്ഷെ നിങ്ങൾ നോക്കിക്കേ, നല്ലൊരു ലക്ഷ്മി ദേവീനെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു റൗണ്ട് ചെയ്തിട്ടുണ്ട്, അതിൽ കുറച്ച് മെറൂൺ കളറിൽ നല്ല നല്ല ബീഡ്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ നമുക്ക് സിംഗിളായിട്ട് ഇടണമെങ്കിലൊക്കെ സെറ്റായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ വേറൊരു അട്രാക്ഷൻ എന്ന് പറയുകയാണെങ്കിൽ ഒരു ലെയർ ചെയിൻ വരുന്നുണ്ട്. കണ്ടോ, ഒരു മൂന്ന് ലെയർ വരുന്നുണ്ട്. ഇതൊക്കെ ഇത്രയും ഈ ടോട്ടൽ പതിനഞ്ച് സെറ്റ് പതിനഞ്ച് പവനാന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെ വെയിറ്റ് നിങ്ങൾ നോക്കണേ, വളരെ വളരെ കുറവായിരിക്കും. ഇതാണ് നമ്മുടെ Regal Jewellery-യുടെ പതിനഞ്ച് പവൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സെറ്റ്. പിന്നെ മറക്കേണ്ട, നമ്മുടെ ജ്വല്ലറിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയാലോ, നമ്മുടെ ഹോൾസെയിൽ റേറ്റിനാണ് നമുക്ക് എല്ലാതും. ഇവിടുന്ന് നമ്മൾ എന്താണോ നിങ്ങൾക്ക് തരുന്നത് എല്ലാം ഹോൾസെയിൽ റേറ്റിനായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഞാൻ മുഴുവനായിട്ട് പതിനഞ്ച് പവൻ എന്ന് പറഞ്ഞപ്പോൾ ഇത് ഓരോന്നും എത്ര വെയിറ്റ് വരും, ഇതിൻ്റെ മേക്കിംഗ് ചാർജ് എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാൻ താല്പര്യം ഉണ്ടാവില്ലേ? അപ്പം നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ വിവരം കിട്ടുന്നതായിരിക്കും. ഓക്കെ.